സമീപകാല സംഘർഷങ്ങൾ ഇന്ത്യയെ പഠിപ്പിച്ച കാര്യം സ്വന്തമായി വികസിപ്പിച്ച ആയുധങ്ങൾ രാജ്യത്തെ പ്രതിരോധിക്കാൻ കെൽപ്പ് കൂടിയവയാണ് എന്നാണ്. പാകിസ്ഥാനുമായുള്ള യുദ്ധസമാന സംഘർഷത്തിൽ രാജ്യത്തെ കാത്തത് മിസൈൽ പ്രതിരോധ സംവിധാനമായിരുന്ന എസ് ഫോർ ഹൺഡ്രഡ് ആയിരുന്നു. ഇതിനൊപ്പം തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് സംവിധാനവും സൈന്യത്തിന് കരുത്തായി മാറി. ഇതോടെ മാറിയ ലോകക്രമത്തിൽ ലോകത്തെ ഞെട്ടിക്കാൻ ഇന്ത്യ മറ്റൊരു വജ്രായുധം കൂടി അണിയറയിൽ ഒരുക്കുകയാണ്. അമേരിക്കയുടെ കൈവശമുള്ള കരുത്തനായ ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ മാതൃകയിൽ മറ്റൊരു വജ്രായുധമാണ് ഇന്ത്യ നിർമ്മിക്കുന്നത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് ഇറാന്റെ ഫെർദോ ആണവ കേന്ദ്രം അമേരിക്ക ആക്രമിച്ചത്. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയും ബങ്കർ ബസ്റ്റർ മിസൈൽ സിസ്റ്റം നിർമ്മിക്കാനൊരുങ്ങുന്നത്. അടുത്ത കാലത്ത് നടന്ന യുദ്ധ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഇന്ത്യക്കിത് അനിവാര്യമാണ്. ശത്രു രാജ്യത്തിന്റെ ലക്ഷ്യകേന്ദ്രത്തെ ഭൂമിക്കടിയിലേക്ക് തുരന്ന് ആക്രമണം നടത്താൻ ശേഷിയുള്ളവയാണ് bunker buster system. Agni five ഭൂഖണ്ഡാന്തര മിസൈലിന്റെ അടിസ്ഥാന നിർമ്മിതിയിൽ നിന്നും വികസിപ്പിച്ചതാണ് D R D O Defence Research and Development Organisation bunker buster രൂപപ്പെടുത്തുന്നത്. അയ്യായിരം കിലോമീറ്റർ ആയുധ വാഹന ശേഷിയുള്ള അഗ്നി ഫൈവിനെ ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വാഹന ശേഷിയുള്ളവയാക്കുകയാണ് ലക്ഷ്യം. കോൺക്രീറ്റ് പാളികൾക്കിടയിലൂടെ ശക്തമായ പ്രതിരോധത്തെ തകർക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ മിസൈൽ സ്ഫോടനം സംഭവിക്കുന്നതിന് ഏകദേശം എൺപത് മുതൽ നൂറ് മീറ്റർ വരെ ഭൂഗർഭത്തിലേക്ക് കടന്നു കയറിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ബങ്കർ ബസ്റ്റർ വികസിപ്പിക്കുന്നതോടെ യു എസിന്റെ ആയുധശേഷിക്കൊപ്പം എത്താൻ ഇന്ത്യക്ക് സാധിക്കും. ഇറാനെതിരെ അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത ബങ്കർ ബസ്റ്റർ ബോംബായ ഫോർട്ടി ജി ബി യു അൻപത്തിയേഴ് ബോംബുകളാണ് ഉപയോഗിച്ചിരുന്നത്. ജി ബി യു അൻപത്തിയേഴെയും അതിന്റെ മുൻഗാമിയായ ജി ബി യു നാൽപ്പത്തി മൂന്നും മദർ ഓഫ് ഓൾ ബോംബ്സ് എന്നാണ് അറിയപ്പെടുന്നത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കുന്നത്. എന്നാൽ മിസൈൽ വഴി എത്തിക്കാവുന്ന രീതിയിലാണ് ഇന്ത്യ ഇതിനെ രൂപകൽപ്പന ചെയ്യുന്നത്. ഇതിലൂടെ ചെലവ് കുറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം ലഭ്യമാക്കുമെന്നാണ് പ്രതീക്ഷ. അഗ്നി ഫൈവിന്റെ രണ്ട് പുതിയ വകഭേദങ്ങൾ വികസന പാതയിലാണെന്നാണ് റിപ്പോർട്ടുകൾ. അതിലൊന്ന് വ്യോമ മേഖലയിലെ ലക്ഷ്യങ്ങൾ തകർക്കാൻ എയർബസ് രീതിയിലുള്ളതാവും. മറ്റൊന്ന് ഭൂഗർഭ പ്രതിരോധങ്ങളിലേക്ക് കടന്നു പ്രവേശിക്കാൻ കഴിയുന്ന തുരന്നു കയറുന്ന മിസൈൽ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ട് വകഭേദങ്ങൾക്കും എട്ട് ടണ്ണായിരിക്കും ഭാരം. ബങ്കർ ബസ്റ്റർ സ്വദേശീയമായി വികസിപ്പിക്കുകയും വിന്യസിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ രാജ്യത്തിന്റെ പ്രതിരോധ സാങ്കേതിക വിദ്യയും സൈനിക ശേഷിയും മറ്റൊരു തലത്തിലേക്ക് എത്തുമെന്നാണ് വിദഗ്ധ വിലയിരുത്തൽ. ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള നിലവിലെ അഗ്നി ഫൈവ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ ദൂരപരിധി അയ്യായിരം കിലോമീറ്ററോളമാണ്. മാക് എയ്റ്റിനും മാക് ട്വന്റിനും ഇടയിൽ വേഗത കൈവരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഹൈപ്പർസോണിക് ആയുധങ്ങളുടെ ഗണത്തിലാവും ഇവ പരിഗണിക്കുകയെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. എട്ട് ടൺ വരെ ഭാരമാകും ഓരോ പോർമുനയ്ക്കും ഉണ്ടാവുക. ഇതോടെ ലോകത്തെ ഏറ്റവും ശക്തിയേറിയ പരമ്പരാഗത പോർമുനകളിലൊന്നായി ഇത് മാറുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇത് ഇന്ത്യയുടെ ആയുധശേഖരത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ആയുധമായി മാറുമെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ ശത്രു രാജ്യങ്ങളിലെ കമാൻഡ് കൺട്രോൾ സെന്ററുകൾ, മിസൈലുകൾ സൂക്ഷിച്ചിരുന്ന ഭൂഗർഭ കേന്ദ്രങ്ങൾ, നിർണായക സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യമിടാൻ ശേഷിയുള്ളതായിരിക്കും ഡി ആർ ഡി ഒ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ ആയുധങ്ങളെന്നാണ് റിപ്പോർട്ട്.
ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ പരമ്പരാഗത ബങ്കർ ബസ്റ്റർ ബോംബുകളായ മാസീവ് ഓർഡിനൻസ് പെനട്രേറ്ററുകളാണ് അമേരിക്ക ഇറാനിൽ പ്രയോഗിച്ചത്.